എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ ഇരുപത്തി ആറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഭിന്നശേഷിക്കാർക്കുള്ള പ്രത്യേക ഇൻഷുറൻസ് പദ്ധതിയായ നിരാമയ ഇൻഷുറൻസ് പദ്ധതി പുനഃസ്ഥാപിച്ച് ഉത്തരവായതായി മന്ത്രി ആർ ബിന്ദു അറിയിച്ചു. പദ്ധതി പുനരാരംഭിക്കുന്നതിന് ആവശ്യമായ എഴുപത്തി അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. നാഷണൽ ട്രസ്റ്റ് നിയമത്തിൽ ഉൾപ്പെട്ട ഓട്ടിസം, സെറിബ്രൽ പൾസി, ബൗദ്ധിക വെല്ലുവിളി, മൾട്ടിപ്പിൾ ഡിസേബിലിറ്റി എന്നീ നാല് ഭിന്നശേഷി വിഭാഗങ്ങൾക്ക് നടപ്പിലാക്കി വരുന്ന സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് നിരാമയ. പദ്ധതി ഗുണഭോക്താക്കളുടെ പ്രീമിയം തുക മുഴുവനായും രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് വരെയുള്ള കാലയളവിൽ സാമൂഹ്യ നീതി വകുപ്പ് അടച്ച് സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തിയിരുന്നു. എഴുപത്തി അയ്യായിരം ഭിന്നശേഷി ഗുണഭോക്താക്കൾക്കുള്ള പദ്ധതി ചേരുന്നതിനുള്ള ചെലവായിട്ടുള്ള എ പി എൽ വിഭാഗത്തിന്റെ ഇരുന്നൂറ്റി അൻപത് രൂപയും ബി പി എൽ വിഭാഗത്തിന്റെ അൻപത് രൂപയും പ്രീമിയം അടക്കുന്നതിന് വേണ്ടി സർക്കാർ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതികൾ ഏകോപിപ്പിക്കണമെന്ന പതിനാലാം പഞ്ചവത്സര പദ്ധതി നിർദ്ദേശത്തിൽ നിരാമയ അടക്കമുള്ള വിവിധ ഇൻഷുറൻസ് പദ്ധതികൾ ലയിപ്പിച്ച് Karunya Insurance പദ്ധതി വിപുലപ്പെടുത്താനായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. ഇതേ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നിരാമയക്കായി ബജറ്റിൽ തുക വകയിരുത്തിയിരുന്നില്ല. എന്നാൽ ഭിന്നശേഷിക്കാർക്ക് മാത്രമായിട്ടൊരു ഇൻഷുറൻസ് ആരംഭിക്കാൻ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് വിലയിരുത്തി നിരാമയക്ക് മുമ്പത്തെ പോലെ തുക പദ്ധതി വിഹിതമായി ഉൾപ്പെടുത്തണം എന്നും എൽ എൽ സി മുഖേന നടപ്പിലാക്കണം എന്നും സാമൂഹ്യ നീതി മന്ത്രി എന്ന നിലയിൽ നിർദ്ദേശിച്ചിരുന്നു. ഇതേ തുടർന്ന് ഭിന്നശേഷിക്കാർക്കുള്ള പ്രത്യേക ഇൻഷുറൻസ് പദ്ധതിയായ നിരാമയ ഇൻഷുറൻസ് പദ്ധതി പുനരാരംഭിക്കാൻ തീരുമാനിച്ചു എന്നും ഇപ്പോൾ മന്ത്രി അറിയിച്ചു. മറ്റൊരു അറിയിപ്പ്, ഭിന്നശേഷിക്കാരായ ലോട്ടറി കച്ചവടക്കാർക്കുള്ള ധനസഹായത്തിന് ഇപ്പോൾ അപേക്ഷിക്കാം എന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. കേരള സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിൽ അയ്യായിരം രൂപ വീതമുള്ള ധനസഹായത്തിനാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നാൽപ്പത് ശതമാനമോ അതിനു മുകളിലോ ഭിന്നശേഷിയുള്ളവർക്കാണ് ധനസഹായത്തിന് അർഹതയുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലോട്ടറി ഏജൻസി ഉള്ളവരായിരിക്കണം അപേക്ഷകർ. W W W dot H P W C dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ ലിങ്ക് ഉപയോഗിച്ച് ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് ഓൺലൈനായി വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. ജൂലൈ പത്ത് വൈകിട്ട് അഞ്ച് മണി വരെ അപേക്ഷ സ്വീകരിക്കുന്നതാണ്. വിശദമായ വിവരങ്ങൾക്കും W W W dot H P W C dot Kerala dot G O V dot I എന്ന വെബ്സൈറ്റും പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തി മൂന്ന് നാൽപ്പത്തിയേഴ് എഴുന്നൂറ്റി അറുപത്തി എട്ട് എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. സംസ്ഥാനത്ത് കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിച്ചു. ഇന്ന് വാർഷിക Mustering ഉം ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പെൻഷൻ ഇതുവരെ അക്കൗണ്ടുകളിലേക്ക് എത്താത്തവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്ത് വീടുകളിൽ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ നിലവിൽ കയ്യിൽ വിതരണം ആരംഭിച്ചു എങ്കിലും ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇനിയും പെൻഷൻ എത്താത്ത ആളുകളുണ്ട് എന്നുള്ള കമന്റുകൾ കാണാനിടയായി. അങ്ങനെയുള്ള ആളുകൾ സേവനയിലൊന്ന് പരിശോധിക്കണം. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് സേവനയിൽ പെൻഷൻ ഡീറ്റെയിൽസ് പരിശോധിക്കേണ്ടത് എന്നുള്ളത്. അത് വിശദമായിട്ടൊന്ന് പറയുകയാണ്. നിങ്ങളുടെ മൊബൈൽ ഫോണിലോ കമ്പ്യൂട്ടറിലോ ക്രോം ബ്രൗസർ എടുത്തിട്ട് അതിൽ സേവന പെൻഷൻ എന്ന് ടൈപ്പ് ചെയ്യുക. പിന്നീട് പെൻഷൻ തിരച്ചിൽ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആധാർ നമ്പർ അല്ലെങ്കിൽ pension I D number, bank account number ഇതിലേതെങ്കിലും ഒന്ന് നൽകി തൊട്ട് താഴെയുള്ള നാല് അക്കങ്ങളുടെ കോഡ് കൂടി നൽകിയതിന് ശേഷം തിരയുക എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ പെൻഷൻ വിവരങ്ങളെല്ലാം കാണിക്കുന്നതാണ്. പേര്, വിലാസം ഉൾപ്പെടെ നിങ്ങൾക്ക് പെൻഷൻ എന്നാണ് അനുവദിച്ചത്, അവസാനമായി വിതരണം ചെയ്ത പെൻഷൻ, പെൻഷന്റെ നിലവിലെ സ്ഥിതി, അതായത് Mustering ചെയ്യണമോ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ ഇതിലുണ്ടാകും. വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ വിധവ അവിവാഹിത പെൻഷൻ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഇതിലുണ്ടാകും. അത് വിധവകളല്ലാത്ത ആളുകൾക്ക് അത് സമർപ്പിക്കേണ്ടതില്ല അല്ലെങ്കിൽ ബാധകമല്ല എന്നും അതിൽ കാണിക്കുന്നുണ്ടാകും. അതുപോലെ തന്നെ പെൻഷൻ Mustering ചെയ്യേണ്ടാത്തവരാണ് എങ്കിൽ ബാധകമല്ല എന്ന് കാണിക്കുന്നുണ്ടാകും. അതായത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിക്ക് ജനുവരി മുതൽ പെൻഷൻ അനുവദിച്ചിട്ടുള്ള ആളുകൾക്ക് Mustering ചെയ്യേണ്ട, അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ അനുവദിച്ചവരാണ് Mustering ചെയ്യേണ്ടത്. Mustering നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലെ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടി ഇന്നു മുതൽ തന്നെ പെൻഷൻ Mustering നടത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇന്ന് സെർവർ തകരാറ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആദ്യ ദിവസം തന്നെ ആയതിനാൽ സെർവർ തകരാറുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും ശ്രദ്ധിക്കുക. നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ വിളിച്ച് അവിടുത്തെ നമ്പർ ഉണ്ട് എങ്കിൽ വിളിച്ചന്വേഷിച്ച് Mustering സുഗമമായി നടക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ആധാർ കാർഡുമായി എത്തി Mustering നടപടികൾ പൂർത്തീകരിക്കേണ്ടതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. ഈ കാലയളവിൽ തന്നെയാണ് ബയോമെട്രിക് Mustering പരാജയപ്പെടുന്ന ആളുകൾക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള സമയം, അതായത് ബയോമെട്രിക് മസ്റ്ററിങ്ങിനുള്ള സമയം ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ്. ആ ഒരു സമയത്തിനുള്ളിൽ Mustering ചെയ്യുമ്പോൾ Mustering ബയോമെട്രിക് Mustering, അതായത് വിരലടയാളം, കണ്ണിന്റെ പ്രിന്റൊക്കെ എടുക്കുന്നതിൽ പരാജയപ്പെടുകയാണ് എങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് അതായത് തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ക്ഷേമ പെൻഷൻകാരുടെ Mustering പൂർത്തീകരിക്കാം. അതുപോലെ തന്നെ ക്ഷേമ ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കളുടെ Mustering പരാജയപ്പെടുകയാണ് എങ്കിൽ അവരുടെ ലൈഫ് സർട്ടിഫിക്കറ്റ് അതാത് ക്ഷേമനിധി ഓഫീസുകളിലും നൽകിയിട്ട് Mustering പൂർത്തീകരിക്കാവുന്നതാണ്. എല്ലാ ആളുകളും ഉടനെ തന്നെ ക്ഷേമ പെൻഷൻ Mustering പൂർത്തീകരിക്കുക. ഈ മൂന്ന് പ്രധാന അറിയിപ്പുകളാണ് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെ ഓർമ്മിപ്പിക്കാനുള്ളത്. Mustering നിർബന്ധമായിട്ടും ചെയ്യണം, ഇല്ലെങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ റദ്ദാവുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും എത്രയും വേഗം Mustering നടപടികൾ പൂർത്തീകരിക്കുക.
കുട്ടികളുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടി തസ്തിക നിലനിർത്തുന്നത് തടയുന്നതിനും ഇരട്ടിപ്പ് തടയുന്നതിനും ലക്ഷ്യമിട്ടാണ് സർക്കാർ ഇത് കൊണ്ടുവന്നത് എന്നും ഈ നിബന്ധന തെറ്റാണ് എന്ന് പറയാനാവില്ല എന്നും വിലയിരുത്തിയ ജസ്റ്റിസ് ഡി കെ സിംഗിന്റെ ഉത്തരവിൽ വ്യക്തമാക്കുന്നു.
സ്കൂളിൽ സ്റ്റാഫ് പാറ്റേൺ അനുസരിച്ച് അനുവദിക്കുന്ന ഓരോ അധ്യയന വർഷവും വിദ്യാർത്ഥികളുടെ ആധാർ വിവരങ്ങൾ നിർബന്ധമാക്കിയ നടപടി ഹൈക്കോടതി ശരിവെച്ചു.
കുട്ടികളുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടി കൂടുതൽ തസ്തികകൾ ചോദിക്കുന്ന എയ്ഡഡ് മാനേജ്മെന്റുകളുടെ രീതി രഹസ്യമല്ല എന്ന് കോടതി പറഞ്ഞു. ഹൃദ്രോഗത്തെ തുടർന്ന് തിരുവനന്തപുരം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനിലയിൽ മാറ്റമില്ലാതെ തുടരുന്നു. വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിലാണ് ചികിത്സ പുരോഗമിക്കുന്നത് എന്നും നേരിയ പുരോഗതി ഉണ്ട് എന്നും കഴിഞ്ഞ ദിവസം വി എസിന്റെ മകൻ അരുൺകുമാർ അറിയിച്ചിരുന്നു. അത്യാഹിത വിഭാഗത്തിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ തുടരുകയാണ്. മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് എന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. കനത്ത മഴയെ തുടർന്ന് സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. കനത്ത മഴയെ തുടർന്ന് നാളെ സ്കൂൾ അവധിയും പ്രഖ്യാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. വയനാട്ടിൽ പെരുമഴ തുടരുകയാണ്. കഴിഞ്ഞ രാത്രി മുതൽ കനത്ത മഴയാണ് മുണ്ടക്കൈ സമീപ പ്രദേശങ്ങളിൽ ഉണ്ടായത്. നേരത്തെ ഉണ്ടായ ഉരുൾപൊട്ടലിലെ മണ്ണും അവശിഷ്ടങ്ങളും മഴവെള്ളത്തിനൊപ്പം താഴേക്ക് ഒഴുകി വരുന്നുണ്ട്. പുഴയും അതിനോട് ചേർന്നുള്ള നോ ഗോ സോൺ ഭാഗങ്ങളിലേക്കും പ്രവേശിക്കരുത് എന്ന് പൊതുജനങ്ങൾക്ക് അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വയനാട് പുഞ്ചിരിമറ്റത്ത് വനപ്രദേശത്ത് ഉരുൾപൊട്ടൽ ഉണ്ടായതായിട്ട് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു എങ്കിലും അതുണ്ടായിട്ടില്ല എന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കി. പുന്നപ്പുഴയിൽ ബെയ്ലി പാലത്തിന് സമീപം വലിയ കുത്തൊഴുക്കാണ് അനുഭവപ്പെടുന്നത്. കല്ലും മരങ്ങളും പുഴയിലൂടെ ഒലിച്ചു വരുന്നുണ്ട്. പോലീസും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഫയർഫോഴ്സും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ പുതിയ ചക്രവാത ചുഴി രൂപപ്പെട്ടു. സംസ്ഥാനത്ത് അതിശക്തമായ മഴ മുന്നറിയിപ്പുണ്ട്. വയനാട്, പാലക്കാട്, മലപ്പുറം, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടുമുണ്ട്. കനത്ത മഴയും കാറ്റും തുടരുന്ന സാഹചര്യത്തിൽ അപകടങ്ങൾ ഒഴിവാക്കാനായി ഇടുക്കി ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ അടക്കമുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചതായി ഇടുക്കി ജില്ലാ കലക്ടർ അറിയിച്ചു. അംഗനവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ, ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. എന്നാൽ റെസിഡൻഷ്യൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ഉണ്ടായിരിക്കുന്നതല്ല. നഷ്ടപ്പെടുന്ന പഠന സമയം ഓൺലൈൻ ക്ലാസുകളിൽ ഉൾക്രമീകരിക്കുന്നതിന് വിദ്യാഭ്യാസ സ്ഥാപന മേധാവികൾ നടപടി സ്വീകരിക്കണം എന്നും കലക്ടർ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും ഇടിഞ്ഞു. ഇന്ന് പവന് ഇരുന്നൂറ് രൂപയാണ് കുറഞ്ഞത്. ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ കുറഞ്ഞു ഒൻപതിനായിരത്തി എഴുപത് രൂപയും പവന് എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയുമായിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.